Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുന വൃക്ഷങ്ങൾക്കൊക്കെ മോക്ഷം നൽകിയതിനു ശേഷം ഒരിക്കൽ ബലരാമനും കണ്ണനും മറ്റു കുട്ടികളുമായിട്ട് കളിക്കാൻ പോയി. അന്നാണെങ്കിലോ കണ്ണന്റെ പിറന്നാളാണ്. പക്ഷെ അതൊന്നും കണ്ണൻ അറിയില്ല കേട്ടോ. രണ്ടാളും കൂടി കളിക്കാൻ പോയി. നേരം വെളുത്ത അപ്പം തന്നെ പോയുള്ളതാ കളിക്കാനായിട്ട്. കുറേ നേരമായിട്ടും കാണാതെ ആയപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. രോഹിണിയമ്മ തെരഞ്ഞു പോയി വിളിച്ചു കൊണ്ടുവരാനായിട്ട്. പക്ഷേ രോഹിണിയമ്മ എത്ര ശ്രമിച്ചിട്ടും രണ്ടാളും കളിയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ രോഹിണിയമ്മ വീട്ടിലേക്ക് വന്ന് പറഞ്ഞു, യശോദേ, ഞാൻ വിളിച്ചിട്ടൊന്നും അവർ വരുന്നില്ല, നീ തന്നെ പോകേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ യശോദാമ്മ പോവുകയാണ് വിളിക്കാനായിട്ട്. അവിടെ ചെന്നിട്ട് കണ്ണനോട് പറ, കണ്ണാ, ഇന്ന് നീ എന്തേ വരാത്തത്? ഇത്രയും നേരമായില്ലേ, നേരം വെളുത്തപ്പോൾ പോന്നിട്ടുള്ളതല്ലേ ഉണ്ണി, അപ്പം നിങ്ങൾക്ക് വിശക്കണുണ്ടാവില്ലേ? വന്ന് വരൂ, വന്ന് കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കൂ, അവിടെ നന്ദ മഹാരാജാവ് ഭക്ഷണം കഴിക്കാതെ നിങ്ങളെ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ കണ്ണനും ബലരാമനും കളി നിർത്തി. കാരണം അവർക്കറിയാം നന്ദ മഹാരാജാവ് ഇവർ വന്നിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ എന്ന് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അവർ യശോദാമ്മയുടെ ഒപ്പം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നു. വന്നപ്പോൾ മറ്റു കുട്ടികൾ കളി ഇങ്ങനെ മുറുകിയിരിക്കണ സമയമാണേ. ആ സമയത്താണ് യശോദാമ്മ വന്നിട്ട് ഇവരെ വിളിച്ചു കൊണ്ട് പോണത്. അപ്പം മറ്റു കുട്ടികൾക്ക് ദേഷ്യം വന്നു. അപ്പം അവർ പറഞ്ഞു, ആഹാ, കളി ഇത്രയും മുറുകിയിരിക്കുമ്പോഴാണ് കണ്ണാ നീ കളി ഇട്ടിട്ട് പോണത്, അപ്പം ഇനി അടുത്ത തവണ വരുമ്പോൾ നിന്നെ ഞങ്ങൾ കളിക്കാൻ കൂട്ടില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കണ്ണനെയും ബലരാമനെയും പേടിയായി, ഇനി വരുമ്പോൾ കളിക്കാൻ കൂട്ടിയില്ലെങ്കിലോ. അപ്പോൾ അവർ തിരിച്ച് വീണ്ടും കളിസ്ഥലത്തേക്ക് തന്നെ പോയി. അപ്പോൾ യശോദാമ്മയ്ക്ക് ദേഷ്യം വന്നു. ഉണ്ണി, ഇന്ന് നിന്റെ പിറന്നാളല്ലേ, നീ മറ്റു കുട്ടികളെയൊക്കെ ഒന്ന് നോക്കി, അവരൊക്കെ കുളിച്ച് വൃത്തിയായി നല്ല ഉടയാടകളൊക്കെ ഇട്ട് ആഭരണങ്ങളൊക്കെ ഇട്ടിട്ടല്ലേ അവർ വന്നുള്ളത്, നിന്റെ വേഷം എന്താണ്? ഇതുവരയ്ക്കും ഒരു ഭക്ഷണവും കഴിച്ചിട്ടില്ല. രണ്ട് ഉണ്ണികളും നിങ്ങൾ വീട്ടിലേക്ക് വായോ, എന്നിട്ട് കുളിച്ച് നല്ല ഉടയാടകളൊക്കെ ഇട്ട് ആഭരണങ്ങളൊക്കെ ഇട്ട് ഭക്ഷണമൊക്കെ എന്തെങ്കിലും കഴിച്ചിട്ട് നിങ്ങൾ ഇഷ്ടപ്രകാരം കളിച്ചോളൂ. ഇപ്പോൾ അമ്മയുടെ കൂടെ വരൂ ഉണ്ണി, ഇന്ന് ഉണ്ണിയുടെ പിറന്നാളല്ലേ, അപ്പോൾ വന്ന് വേഗം കുളിച്ച് നല്ല വസ്ത്രമൊക്കെ ഇടണ്ടേ, അമ്മ അണിയിച്ചൊരുക്കണ്ടേ എന്നൊക്കെ ഇപ്പോൾ കേട്ടപ്പോൾ, പിറന്നാളല്ലേ എന്നൊക്കെ കേട്ടപ്പോൾ പിന്നെ കണ്ണൻ കളിസ്ഥലത്ത് നിന്നില്ല, അമ്മയുടെ കൂടെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ ബ്രഹ്മദേവനെയും ശിവനെയും പോലുള്ള ദേവന്മാർക്ക് പോലും ആരാധ്യനായ കൃഷ്ണനെയും ബലരാമനെയും യശോദ വിളിച്ചു കൊണ്ടുപോയി. കൃഷ്ണനും ബലരാമനും വീട്ടിലെത്തിയപ്പോൾ യശോദ മാതാവ് അവരെ കുളിപ്പിച്ചു, നല്ല വസ്ത്രങ്ങൾ ധരിപ്പിച്ചു, ആഭരണങ്ങൾ അണിയിച്ചു. അതിനുശേഷം ബ്രാഹ്മണരെ വരുത്തി അവർക്ക് മക്കളെ കൊണ്ട് കൃഷ്ണന്റെ പിറന്നാൾ ദിനം പ്രമാണിച്ച് അനേകം പശുക്കളെ ദാനം ചെയ്യിപ്പിച്ചു. ഇങ്ങനെ യശോദ കൃഷ്ണന്റെ ജന്മദിനം സംബന്ധിച്ച ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കി അവർക്ക് നല്ല ഭക്ഷണമൊക്കെ കൊടുത്തു. നന്ദമഹാരാജാവും കണ്ണനും ബലരാമനും എല്ലാവരും ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ നന്ദമഹാരാജാവും മറ്റു ഗോപി ഗോപന്മാരും എല്ലാവരും കൂടിയിട്ട് ഒത്തുചേർന്നിട്ട് ഇങ്ങനെ ഒരു സഭ പോലെ അവർ ഒത്തുചേരുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, എന്തോരം ആപത്തുകളായി ഈ കണ്ണനെ ഇവിടെ വരുന്നത്. പൂതന വന്നു, ഓരോ അസുരന്മാർ വന്നു കണ്ണനെ കൊല്ലാനായിട്ടും മറ്റു കുട്ടികൾക്ക് ആപത്തുണ്ടാക്കാനായിട്ടും. മാത്രമല്ല ഇപ്പോൾ ദേ അർജുന വൃക്ഷങ്ങൾ കടപുഴകി വീണു. അതിൻ്റെ കണ്ണനോ അല്ലെങ്കിൽ അവിടെ കളിച്ചിരുന്ന മറ്റു കുട്ടികളോ അതിൻ്റെ ഇടയിൽ പെടുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ നമുക്ക് ഈ സ്ഥലം നമുക്ക് താമസിക്കാനായിട്ട് അനുയോജ്യമല്ല. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വേറെ എവിടേക്കെങ്കിലും മാറിപ്പോകാമെന്ന് അവർ തീരുമാനിക്കുകയാണ്. ഇവിടെ ഉണ്ടായിട്ടുള്ള എല്ലാ ആപത്തുകളിൽ നിന്നും ഭഗവാൻ ഹരി തന്നെയാണ് അവനെ രക്ഷിച്ചത്. അപ്പോൾ നമുക്ക് ഈ സ്ഥലത്ത് തുടർന്നുള്ള വാസം തീരെ ഭദ്രമല്ല എന്ന് വേണം കരുതാനായിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പോവാമെന്ന് പറയാണ്. നന്ദമഹാരാജാവ് എന്നിട്ട് പറയാണ്, എനിക്ക് തോന്നുന്നത് നാം എല്ലാം വൃന്ദാവനം എന്നറിയപ്പെടുന്ന വനത്തിലേക്ക് മാറണമെന്നാണ്. അവിടെ ഇപ്പോൾ പുതുതായി വളർന്നിരിക്കുന്ന ചെടികളും വൃക്ഷങ്ങളും ധാരാളമുണ്ട്. അത് നമ്മുടെ പശുക്കൾക്ക് പറ്റിയ മേച്ചിൽ സ്ഥലമാണ്. അവിടെ നമുക്കും കുടുംബാംഗങ്ങൾക്കും അതുപോലെ തന്നെ ഗോപന്മാർക്കും ഗോപികമാർക്കും അവരുടെ കുഞ്ഞുങ്ങൾക്കും സമാധാനത്തോടെ ജീവിക്കാം. വൃന്ദാവനത്തിനു സമീപം മനോഹരമായ ഗോവർദ്ധന പർവ്വതവുമുണ്ട്. അവിടെ നമ്മുടെ പശുക്കൾക്ക് തിന്നാൻ വേണ്ട പുല്ലും മറ്റു തീറ്റ സാധനങ്ങളും ധാരാളമുണ്ട്. അതിനാൽ അവിടുത്തെ വാസം ഒട്ടും ദുഷ്കരമാവില്ല. ഇനി കൂടുതൽ സമയം പാഴാക്കാതെ ഉടനെ തന്നെ നാം ആ മനോഹരമായ ഭൂഭാഗത്തേക്ക് താമസം മാറ്റണമെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ വണ്ടികളെല്ലാം ഉടൻ തയ്യാറാക്കാം. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ പശുക്കളെ മുഴുവൻ മുമ്പേ നടത്തി നമുക്ക് അങ്ങോട്ട് നീങ്ങാം എന്ന് നന്ദമഹാരാജാവ് പറയാണ്. നന്ദൻ്റെ അഭിപ്രായം അവിടെ കൂടിയിരുന്ന ഗോപന്മാരെല്ലാം ഏകകണ്ഠമായി ശരിവെച്ചു. എല്ലാവരും വീട്ടു സാധനങ്ങളെല്ലാം വണ്ടിയിലാക്കി വൃന്ദാവനത്തിലേക്ക് പോകാനൊരുങ്ങി. ഗ്രാമത്തിലെ വൃദ്ധന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും ഇരിപ്പിടങ്ങളിലാക്കി ഗോപന്മാർ അമ്പും വില്ലുമായി വണ്ടികളെ അനുഗമിക്കാൻ തയ്യാറെടുത്തു. പശുക്കളെയും കാളകളെയും കന്നുകുട്ടികളെയും മുമ്പേ നടത്തി. പുരുഷന്മാർ അമ്പും വില്ലുമായി കാലിപ്പറ്റങ്ങളുടെ ചുറ്റും രക്ഷാവലയം സൃഷ്ടിച്ചു. ചിലർ കൊമ്പും വിളിച്ചു, മറ്റു ചിലർ കുഴലൂതി. ഇപ്രകാരം ശബ്ദ കോലാഹലങ്ങളോടെ അവർ വൃന്ദാവനത്തിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെയും വൃന്ദാവനത്തിലെത്തിയ അവർ ആ വൃന്ദാവനത്തെ വലയം ചെയ്ത് വണ്ടികൾ ഒരുമിച്ചിട്ടു. യമുന തീരത്തെ മനോഹരമായ ഗോവർദ്ധന പർവ്വതത്തെ വീക്ഷിച്ച ശേഷം അവർ പാർപ്പിടങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. സമപ്രായക്കാർ ഒന്നിച്ചു നടക്കുകയും കുട്ടികൾ മാതാപിതാക്കളുമായി സംസാരിക്കുകയും ചെയ്യുമ്പോൾ വൃന്ദാവനവാസികൾ അത്യന്തം സന്തുഷ്ടരായി. ഈ സമയത്ത് കന്നുകുട്ടികളുടെ ചുമതല കൃഷ്ണനും ബലരാമനുമായിരുന്നു. കന്നുകുട്ടികളുടെ സംരക്ഷണമാണ് ഇടയ ബാലന്മാരുടെ ആദ്യത്തെ ചുമതല. ബാല്യം മുതൽക്കേ അവർക്ക് ഈ കാര്യത്തിൽ പരിശീലനം നൽകിയിരുന്നു. അങ്ങനെ ഇടയ ബാലന്മാരോടൊപ്പം കൃഷ്ണനും ബലരാമനും മേച്ചിൽ സ്ഥലത്ത് പോകുകയും കാലികളുടെ കാര്യം ശ്രദ്ധിക്കുകയും കൂട്ടുകാരുമായി കളിക്കുകയും ചെയ്തു.
കാലികളെ മേയ്ക്കുമ്പോൾ ചിലപ്പോഴൊക്കെ കൃഷ്ണനും ബലരാമനും ഓടക്കുഴൽ വായിച്ചിരുന്നു. മറ്റു ചില സന്ദർഭങ്ങളിൽ നെല്ലിക്ക ഉപയോഗിച്ച് പന്ത് കളിക്കുമായിരുന്നു. ചിലപ്പോൾ കാൽച്ചിലമ്പുകൾ കിലുങ്ങുമാറ് അവർ നൃത്തം ചെയ്തിരുന്നു. കമ്പിളി പുതച്ച് സ്വയം പശുക്കളും കാളകളുമായി നടിക്കുന്നത് മറ്റൊരു വിനോദമായിരുന്നു. ഇങ്ങനെ കൃഷ്ണനും ബലരാമനും പല വിധത്തിലുള്ള ക്രീഡകളിലേർപ്പെട്ടു പോന്നു. ഇരുവരും പശുക്കളുടെയും കാളകളുടെയും ശബ്ദം അനുകരിച്ചിരുന്നു. ചിലപ്പോൾ കാളകൾ തമ്മിലുള്ള യുദ്ധവും അനുകരിക്കാറുണ്ട്. അതുപോലെ പലതര പക്ഷികളുടെയും മൃഗങ്ങളുടെയും ശബ്ദങ്ങൾ അവർ അനുകരിച്ചിരുന്നു. ഇപ്രകാരം സാധാരണ ലൗകിക ശിശുക്കൾ എന്ന പോലെ അവർ ബാല്യലീലകൾ വേണ്ടുവോളം ആസ്വദിച്ചു. അങ്ങനെ ഒരു നാൾ കൃഷ്ണനും ബലരാമനും യമുനാ തീരത്ത് കളിക്കുമ്പോൾ വത്സാസുരൻ എന്നു പേരുള്ള ഒരസുരൻ ഒരു പശുക്കുട്ടിയുടെ രൂപം ധരിച്ച് അവരെ കൊല്ലാനായി അവിടെ എത്തി. പശുക്കുട്ടിയുടെ രൂപമായതിനാൽ അസുരനെ മറ്റു പശുക്കുട്ടികളുമായി കൂടിച്ചേരാൻ പറ്റുമല്ലോ. കൃഷ്ണൻ ഇത് പ്രത്യേകം ശ്രദ്ധിച്ചു. ഉടനെ തന്നെ അസുരന്റെ ആഗമനത്തെക്കുറിച്ച് ബലരാമനോട് പറയുകയും ചെയ്തു. ഇരുവരും അവന്റെ പിന്നിൽ കൂടി പതുങ്ങി നടന്നു. ഓർക്കാപ്പുറത്ത് അവനെ കടന്നാക്രമിക്കുകയും ചെയ്തു. കൃഷ്ണൻ ആ പശുക്കുട്ടിയുടെ പിൻകാലുകളും വാലും കൂട്ടിപ്പിടിച്ചു ശക്തിയായി തലങ്ങും വിലങ്ങും അടിച്ചു. എന്നിട്ട് ഒരു മരത്തിലേക്ക് വലിച്ചൊരേറും കൊടുത്തു. അസുരൻ ജീവൻ നഷ്ടപ്പെട്ട് മരമുകളിൽ നിന്ന് തറയിൽ വീണു. അസുരൻ തറയിൽ ചത്തുകിടക്കുന്നത് കണ്ട് കളിക്കൂട്ടുകാർ കൃഷ്ണനെ അഭിനന്ദിച്ചു. ഭേഷ് ഭലേ ഭേഷ് എന്ന് ആർത്തു വിളിച്ചു. വലിയ സംതൃപ്തിയോടെ ആകാശത്തിൽ നിന്ന് ദേവന്മാർ പുഷ്പവൃഷ്ടി തുടങ്ങി. ഈ വിധത്തിൽ സൃഷ്ടിയുടെ മുഴുവൻ സംരക്ഷകരായ കൃഷ്ണനും ബലരാമനും എല്ലാ ദിവസവും രാവിലെ പശുക്കുട്ടികളെ രക്ഷിച്ചു പോന്നു. ഇങ്ങനെ ഇടയ കുട്ടികളെന്ന നിലയ്ക്ക് അവർ ബാല്യലീലകളിൽ അതീവ സന്തോഷത്തോടെ ഏർപ്പെട്ടു. പശുക്കുട്ടികളെ വെള്ളം കുടിപ്പിക്കാൻ ഗോപന്മാർ എന്നും യമുനാ തീരത്ത് പോകാറുണ്ട്. അങ്ങനെ ഒരു ദിവസം പശുക്കുട്ടികൾ യമുനയിൽ നിന്നും വെള്ളം കുടിച്ചു കഴിയുമ്പോൾ സാധാരണയായി കുട്ടികളും കുടിക്കും. ഒരിക്കൽ വെള്ളം കുടിച്ച ശേഷം നദീതീരത്തിരിക്കുമ്പോൾ കൊക്കിൻ്റെ രൂപത്തിൽ പർവ്വതത്തോളം വലിപ്പമുള്ള ഒരു ജീവിയെ അവർ കണ്ടു. അതിൻ്റെ ഊർധ്വഭാഗം ഇടിമിന്നൽ പോലെ ശക്തമായിരുന്നു. അസാധാരണമായ ഈ ജീവിയെ കണ്ടപ്പോൾ അവർ പേടിച്ചുപോയി. ബകാസുരൻ എന്നായിരുന്നു ഈ ജന്തുവിൻ്റെ പേര്. കംസൻ്റെ ഒരു ചങ്ങാതിയായിരുന്നു ബകാസുരൻ. മിന്നൽ വേഗത്തിൽ രംഗത്ത് വന്ന അവൻ കൂർത്തുമൂർത്ത കൊക്കുകൾ കൊണ്ട് കൃഷ്ണനെ കടന്നാക്രമിച്ച് നിമിഷത്തിനുള്ളിൽ വിഴുങ്ങിക്കളഞ്ഞു. ഇങ്ങനെ കൃഷ്ണൻ വിഴുങ്ങപ്പെട്ടപ്പോൾ ബലരാമൻ ഉൾപ്പെടെയുള്ള കുട്ടികളുടെ മുഴുവൻ ശ്വാസഗതി നിലച്ച് അവർ പേടിച്ചുപോയി. എന്നാൽ ബകാസുരൻ കൃഷ്ണനെ വിഴുങ്ങുമ്പോൾ കൃഷ്ണന്റെ ജ്വലിക്കുന്ന ദീപ്തി കാരണം അവന്റെ തൊണ്ടയിൽ തീ കത്തുന്നത് പോലെ തോന്നി. പെട്ടെന്ന് അസുരൻ കൃഷ്ണനെ ദൂരത്തെറിഞ്ഞിട്ട് കൊക്കുകൾക്കിടയിലൂടെ ഞെരിച്ച് അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചു. കണ്ണൻ നന്ദമഹാരാജാവിൻ്റെ പുത്രനായിട്ടുള്ള ഭാഗമാണ് അഭിനയിക്കുന്നതെങ്കിലും പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മദേവന്റെ ആദി പിതാവാണ് കൃഷ്ണനെന്ന് ബകാസുരനുണ്ടോ അറിയുന്നു? ദേവന്മാർക്ക് ആനന്ദത്തിന്റെ സംഭരണിയും പുണ്യാത്മാക്കളുടെ സംരക്ഷകനുമായ യശോദാപുത്രൻ ഈ ഭീമാകാരനായ ഭഗത്തിന്റെ കൊക്കുകളിൽ കടന്നു പിടിച്ച് തന്റെ കൂട്ടുകാരായ ഗോപന്മാരുടെ കൺമുൻപിൽ വെച്ച് ഒരു ബാലൻ പുൽക്കൊടി കീറിയെറിയുന്ന അത്ര ലാഘവത്തോടെ ആ കൊക്കുകൾ രണ്ടായി കീറിയെറിഞ്ഞു. ആകാശത്തു നിന്ന് സ്വർലോകവാസികൾ അഭിനന്ദ സൂചകവുമായി ഏറ്റവും സുഗന്ധമുള്ള ചമേലി പുഷ്പങ്ങൾ വർഷിച്ചു. ഒപ്പം ശംഖമദ്ദള കാഹളധ്വനികളും മുഴങ്ങി. പുഷ്പവൃഷ്ടി കാണുകയും ദിവ്യനാദങ്ങൾ കേൾക്കുകയും ചെയ്ത കുട്ടികൾ അത്ഭുതസ്തബ്ധരായി. കൃഷ്ണനെ കണ്ടപ്പോൾ ബലരാമനുൾപ്പെടെ എല്ലാവരും തങ്ങളുടെ ജീവന്റെ പ്രഭവത്തെ തിരിച്ചു കിട്ടിയതെന്ന പോലെ ആമോദം കൊണ്ട് തുള്ളിച്ചാടി. തങ്ങളുടെ നേരെ നടന്നു വരുന്ന നന്ദകുമാരനെ അവർ ഓരോരുത്തരായി ആശ്ലേഷിച്ചു മാറോട് ചേർത്തു. തുടർന്ന് പശുക്കുട്ടികളെ മുഴുവൻ അടുത്തുകൂട്ടി വീടുകളിലേക്ക് മടങ്ങുകയും ചെയ്തു. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.